Healing Prayers നിന്നുള്ള ഇന്നത്തെ ravile prarthana ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് അത്ഭുതങ്ങളുടെ ദൈവം നിങ്ങളിൽ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ആരൊക്കെ നിങ്ങളുടെ പദ്ധതികളെ തകർക്കാൻ ശ്രമിച്ചാലും, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും നിങ്ങൾ ഭാരപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളെ ഉയർത്തുവാൻ ശക്തനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുത്തെ കരങ്ങൾ നിങ്ങളെ ഉയർത്തുവാൻ തക്കവിധം ശക്തിയുള്ളതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം കർത്താവിൽ മാത്രം പൂർണ്ണമായി വിശ്വസിച്ച് ആശ്രയിക്കുക. അവിടുന്ന് നിങ്ങൾക്ക് അത്ഭുതങ്ങൾ നടത്തിത്തരും. അവിടുന്ന് നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകും. അവിടുന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ എല്ലാം ശുഭമാക്കിത്തരും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങൾ വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നന്ദിയോടെ അവിടുത്തെ ഹിതം അന്വേഷിക്കാം. അവിടുത്തെ വാക്കുകൾ അനുസരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒൻപത് മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടി ഉണ്ടാക്കി. എൻ്റെ ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ. നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ വിശ്വസ്തത പ്രകീർത്തിക്കപ്പെടട്ടെ. കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട്? കർത്താവിനോട് സദൃശനായി സ്വർഗവാസികളിൽ ആരുണ്ട്? വിശുദ്ധരുടെ സമൂഹം അവിടുത്തെ ഭയപ്പെടുന്നു. ചുറ്റും നിൽക്കുന്നവരെക്കാൾ അവിടുന്ന് ഉന്നതനും ഭീതിതനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങ് അവയെ ശാന്തമാക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിശ്വസ്തനായ ദൈവമേ, നിന്റെ നാമം ഇന്ന് സർവഭൂമിയിലും പ്രകീർത്തിക്കപ്പെടട്ടെ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് തന്ന് പുതിയ സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം ക്രമപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് വരെയുള്ള സഹനങ്ങളും ദുരിതങ്ങളും അകറ്റി ഇന്നു മുതൽ നീ ഒരു പുതിയ ജീവിതം ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഉദ്യമങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിശ്വസ്തനായ ദൈവമേ, നിന്റെ വിശ്വസ്തതയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരും, ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരും നിന്റെ വിശ്വസ്തതയാൽ നിറയപ്പെടട്ടെ. കർത്താവേ, എല്ലാ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് കാത്തുകൊള്ളണമേ. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാവിധ അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ വാക്കുകളെ, പ്രവർത്തനങ്ങളെ നീ ഏറ്റെടുക്കണമേ. നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉദ്യമങ്ങളെ സമർപ്പിക്കുന്നു, യാത്രകളെ സമർപ്പിക്കുന്നു, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു, ഞങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ഇന്ന് സംസാരത്തിലോ പ്രവൃത്തിയിലോ പിഴവുകൾ പറ്റാതെ ഇന്ന് നീ ഞങ്ങളെ നയിക്കണമേ. നിന്റെ അനന്തമായ ജ്ഞാനം ഇന്ന് ഞങ്ങൾക്ക് പകർന്നു തരണമേ. നിന്റെ ബുദ്ധി ഞങ്ങളുടെ മേൽ ആവരണം ചെയ്യണമേ. കർത്താവായ ദൈവമേ, അങ്ങേക്ക് സമനായി മറ്റൊരു ദൈവമില്ല. ദൈവമേ, അങ്ങേക്ക് സമനായി മറ്റൊരു ശക്തിയില്ല. വിശുദ്ധരുടെ സമൂഹം അങ്ങയെ ഭയപ്പെടുന്നു. ദൈവമേ, നിന്റെ നന്മയാൽ നിന്റെ സത്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ശത്രു ഭയന്നോടുവാൻ ഇന്ന് നീ ഇടവരുത്തണമേ. നീതിമാന്മാർക്കെതിരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ ജീവിതം നീ ഇന്ന് അസഹ്യപ്പെടുത്തണമേ. ദൈവമേ, നിന്റെ നാമത്തെ ഭയപ്പെടുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, നിന്നെയോ നിന്റെ ദാസർക്കെതിരെയോ സംസാരിക്കുന്ന എല്ലാവരെയും ഇന്ന് ദൈവിക അനുതാപത്തിലേക്ക് നീ നയിക്കണമേ. കർത്താവേ, ഭൂമിയും സകല ലോകവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച കർത്താവേ, ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെയുണ്ടായ തടസ്സങ്ങൾ നീക്കി ഇന്ന് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണമേ. ഞങ്ങളുടെ പദ്ധതികളെ തകർക്കാനുള്ള ശത്രുവിൻ്റെ ഉപായത്തെ നീ തകർത്തെറിയണമേ. കർത്താവേ, നിന്റെ ദാസർക്കെതിരെ ശത്രുവിൻ്റെ എല്ലാ രോഷാകുലമായ പ്രവർത്തനങ്ങളെയും നീ ഇന്ന് തകർക്കണമേ.
നിന്റെ നാമത്തെ ഭയപ്പെടുന്നവർ ഒന്നിച്ചു കൂടുമ്പോൾ നിന്നെക്കുറിച്ച്, നിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ ഇന്ന് ഞങ്ങൾക്കും കൃപ തരണമേ. ദൈവമായ കർത്താവേ, ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. സർവഭൂമിയിലും നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. എല്ലാ കുടുംബങ്ങളിലും നിന്റെ നാമം മഹത്വപ്പെടട്ടെ കർത്താവേ. പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ ദമ്പതിമാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ വരുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇന്ന് ദൈവികമായ അനുതാപം നൽകണമേ. ദൈവമേ, കുടുംബജീവിതത്തിൽ പാകപ്പിഴവുകൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളെയും ഇന്ന് നീ ഏറ്റെടുത്ത് ദൈവിക അനുതാപത്തിലേക്ക് അവരെ നയിക്കണമേ. കുടുംബം തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ നീ ഏറ്റെടുത്ത് ദൈവമേ ദൈവിക അനുതാപത്താൽ അവരെ നിറയ്ക്കണമേ. എൻ്റെ കർത്താവേ, വക്രതയുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. വക്രബുദ്ധിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ സഹായവും അറിവും തീരുമാനങ്ങളെടുക്കാനുള്ള ബുദ്ധിയും കാര്യശേഷിയും നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും യാത്രകളും ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ദൈവമേ, എല്ലാ സൗകര്യങ്ങളും നീ ഒരുക്കി തന്ന് തടസ്സങ്ങൾ മാറ്റി അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഇന്ന് നിന്റെ മക്കളെ നീ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുത പ്രവർത്തകനായ ദൈവമേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ അത്ഭുതത്തോടെ ഇടപെടണമേ. നിന്റെ അത്ഭുതം ദർശിക്കുവാൻ ഞങ്ങൾക്കിന്ന് ഇടവരുത്തണമേ. ഇന്നുവരെ നീ നൽകിയ ഓരോ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നുവരെ നീ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച നന്മകളെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നുവരെ ഞങ്ങൾക്ക് ഉണ്ടായ നേട്ടങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളിൽ കൂടി ഇന്നുവരെ ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്റെ സമാധാനവും സന്തോഷവും നിന്റെ മക്കൾക്കുണ്ടാകണമേ. നിന്നെ അനുഗമിക്കുന്നവർക്ക്, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ദൈവികമായ സമാധാനവും സന്തോഷവും അളവില്ലാതെ കർത്താവേ ഇന്ന് നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലും ആരോഗ്യ പ്രശ്നത്താലും വലയുന്ന വ്യക്തികൾക്ക് ഒരു വലിയ കൃപ നൽകി അവരെ ആ പ്രശ്നത്തിൽ നിന്ന് നീ വീണ്ടെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വിജയിപ്പിച്ചു കൊടുക്കണമേ. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് യാതൊരു തടസ്സവും കൂടാതെ സംസാരിക്കുവാനുള്ള കൃപ നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാവരുടെയും യാത്രകളെ സംരക്ഷിക്കണമേ.
ദൈവമേ, എല്ലാ ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന അപകടങ്ങളിൽ നിന്നും ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, പ്രത്യേകിച്ച് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നീ നൽകുന്ന അവസരങ്ങളെ ഉപയോഗപ്രദമാക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ, കൃപ തരണമേ. കർത്താവെ, നിന്നെ അനുസരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കാരുണ്യത്താൽ ഞങ്ങളെ ഇന്ന് നോക്കി കടാക്ഷിക്കണമേ. നിന്റെ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളിന്മേലും നിന്റെ അനന്തമായ സ്നേഹം പകർന്നു തന്ന് ഞങ്ങളെ നിറവുള്ളവരാക്കി മാറ്റണമേ. പ്രകാശത്തിന്റെ രാജനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതം പ്രകാശപൂർണമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഉള്ള എല്ലാ അന്ധകാരങ്ങളും എടുത്തു മാറ്റി ഞങ്ങളുടെ ജീവിതം പ്രകാശപൂർണമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾക്ക് വിജയം നൽകി, നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകി, പൂർണ്ണ ആരോഗ്യം നൽകി നിങ്ങളെ അവിടുന്ന് സംരക്ഷിക്കട്ടെ. നിങ്ങൾക്കാവശ്യമായ ദൈവിക സഹായം നൽകി എല്ലാ കാര്യങ്ങളും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിത്തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.